അപ്പോൾ നമ്മുടെ I T B P മുഖാന്തരം എസ് ഐ അതുപോലെ A S I head constable തസ്തികയിലേക്കുള്ള അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. ഇനി പറയാൻ പോകുന്ന യോഗ്യതയുള്ള സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് അവരിലേക്ക് ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യതയുണ്ടെങ്കിൽ വീഡിയോ കണ്ട് മനസ്സിലാക്കുക മുഴുവനായിട്ട്. അതിനുശേഷം അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇതായി ഡിസ്ക്രിപ്ഷനിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. Then നമുക്ക് വന്നിട്ടുള്ള റിക്രൂട്ട്മെൻറ്റിൻ്റെ കംപ്ലീറ്റ് വിവരങ്ങൾ നോക്കാം. ആദ്യം ഫിസിക്കലാണ് നമ്മുടെ I T B P നടത്തുന്നത്. എനിവേ റിക്രൂട്ട്മെൻറ്റ് പ്രൊസീജിയറും ബാക്കിയുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളും ചെക്ക് ചെയ്യാം. അപ്പോൾ ഇൻഡോ ടിബറ്റൻ ബോർഡർ പോലീസിലേക്ക് I T B പിയിലേക്കായിരുന്നു മുൻപൊരു വിജ്ഞാപനം വരാൻ പോകുന്ന ഷോർട്ട് നോട്ടീസ് വെച്ച് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ അപേക്ഷ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ, അതുപോലെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ, പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ തസ്തികയിലേക്ക് വനിതകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഏകദേശം ഇരുപത്തിയൊൻപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാലിനാണ് അപേക്ഷ തുടങ്ങിയിട്ടുള്ളത്. ഇരുപത്തിയെട്ട് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ നിങ്ങൾക്ക് ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അതുപോലെ സബ് ഇൻസ്പെക്ടറിൻ്റെ വേക്കൻസിയും കാര്യങ്ങളും നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും. ആകെ മൊത്തം പത്തൊഴിവുകളാണുള്ളത്. അതുപോലെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഫാർമസിസ്റ്റാണ്, ഇത് സ്റ്റാഫ് സ്റ്റാഫ് നേഴ്സാണ്. അപ്പോൾ എ എസ് ഐക്കുള്ളത് അഞ്ചൊഴിവുമാണെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ head constable mid wife only ഫീമെയിൽസിന് മാത്രമാണ് ഈ പോസ്റ്റ്, വനിതകൾക്ക് മാത്രമേ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാൻ സാധിക്കൂ. പതിനാല് ഒഴിവുകളാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. വേക്കൻസി കൂടുവാനും കുറയുവാനുമുള്ള സാധ്യത I T B P തന്നെ ഇവിടെ പറയുന്നുമുണ്ട്. പിന്നെ നിങ്ങൾക്ക് രണ്ടാമത്തെ പേജിലായിട്ട് കാണാൻ സാധിക്കുന്നതാണ് ഇതിൻ്റെ സാലറി. എസ് ഐൻ്റെ സാലറി ഇവിടെ കൊടുത്തിട്ടുണ്ട്, എ എസ് ഐൻ്റെ സാലറി കൊടുത്തിട്ടുണ്ട്, ഹെഡ് കോൺസ്റ്റബിളിൻ്റെ സാലറി ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ മറ്റുള്ള അലവൻസസ് ഇവിടെ കൊടുത്തതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. നിരവധി അലവൻസ് കിട്ടും. സെൻട്രൽ ഗവൺമെൻറ് ജോബാണ്, പിന്നെ ഒരു യൂണിഫോം പോസ്റ്റാണ്. അതുകൊണ്ട് തന്നെ ഒരുപാടധികം അലവൻസുകൾ നിങ്ങൾക്ക് സാലറീൻ്റെ പുറമേ തന്നെ സെലക്ഷൻ ലഭിക്കുന്നവർക്ക് ലഭിക്കുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ എലിജിബിലിറ്റി കണ്ടീഷൻസ് നോക്കാം. എസ് ഐയിലേക്ക് അപേക്ഷിക്കാനായിട്ട് ഇരുപത്തി ഒന്ന് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് സാധിക്കും. പ്ലസ് ടു ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ pass the examination in general nursing and midwifery പറയുന്നുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ രജിസ്റ്റേർഡ് വിത്ത് സെൻട്രൽ അല്ലെങ്കിൽ സ്റ്റേറ്റിൻ്റെ കീഴിൽ നേഴ്സിംഗ് കൗൺസിൽ ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ഡിസേബിൾ ആയിട്ട് ഈ ക്വാളിഫിക്കേഷൻ അത്ര നിർബന്ധമല്ല, എങ്കിലും ഉണ്ടെങ്കിൽ മുൻഗണന ലഭിക്കും. മൂന്ന് വർഷത്തെ എക്സ്പീരിയൻസ് ആസ് നേഴ്സായിട്ട് നിങ്ങൾക്കുണ്ടെങ്കിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കും. പിന്നെ അതുപോലെ തന്നെ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ ഫാർമസിസ്റ്റ് പോസ്റ്റിലേക്ക് ഇരുപത് വയസ്സ് മുതൽ ഇരുപത്തിയെട്ട് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. നിങ്ങൾക്ക് പ്ലസ് ടു ഉണ്ടായിരിക്കണം എന്നാണ് പറയുന്നത്. പ്ലസ് ടുവിൽ ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഒരു സബ്ജക്റ്റായിട്ട് ഉണ്ടായിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഡിപ്ലോമ ഇൻ ഫാർമസി ഇതിൻ്റെ കൂടെ ഉണ്ടാവണമെന്ന് ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ തന്നെ രജിസ്റ്റേർഡ് ആസ് എ ഫാർമസിസ്റ്റ്, ഈ ഒരു ആക്ടിൻ്റെ കീഴിൽ ഫാർമസിസ്റ്റായിട്ട് രജിസ്റ്റേർഡ് ചെയ്തിരിക്കണം എന്നും കൂടി പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിഡ് വൈഫറി ആണ്. അതിനെ അപേക്ഷ മിഡ് വൈഫിനെ അപേക്ഷിക്കാനായിട്ട് ഫീമെയിൽസിനെ സാധിക്കത്തുള്ളൂ. അപ്പോൾ അവിടെ പതിനെട്ട് വയസ്സ് മുതൽ ഇരുപത്തിയഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാം. പത്താം ക്ലാസ് വേണം. അതുപോലെ തന്നെ nursing midwifery course from recognised ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് പാസ്സായിരിക്കണം. അതുപോലെ തന്നെ registered in nursing council of central ഗവൺമെൻറ്റിൻ്റെയോ state ഗവൺമെൻറ്റിൻ്റെയോ കീഴിൽ ഉണ്ടായിരിക്കണം എന്നും കൂടി പറയുന്നുണ്ട്. പിന്നെ ഈ ഒരു ഏജിൽ നിന്നെല്ലാം എസ് സി എസ് ടിക്ക് അഞ്ച് വർഷത്തെയും ഒ ബി സിക്ക് മൂന്ന് വർഷത്തെയും പ്രായത്തിലിളവ് നൽകപ്പെടുന്നതായിരിക്കും. ഇനി ഇതിൻ്റെ സെലക്ഷനും ബാക്കിയുള്ള കാര്യങ്ങളും സംബന്ധിച്ചിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് നോക്കാം. ഈ നോട്ടിഫിക്കേഷൻ താഴെ ഡിപ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അപ്ലൈ ചെയ്യേണ്ട ലിങ്കും അവിടെ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇതിലാദ്യം തന്നെ എസ് ഐ അതുപോലെ തന്നെ എ എസ് ഐ പോസ്റ്റിലേക്ക് അപേക്ഷിക്കാനുള്ള പുരുഷന്മാരുടെ പുരുഷന്മാർക്കും വനിതകൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റിയ പോസ്റ്റാണിത്. അപ്പോൾ ഇതിലേക്ക് അപേക്ഷിക്കാനായിട്ട് എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് എസ് ടി ഉദ്യോഗാർത്ഥികൾക്ക് നൂറ്റി അറുപത്തിരണ്ട് പോയിൻറ്റ് അഞ്ച് സെൻറ്റിമീറ്റർ ഉയരം വേണം. വനിതകൾക്ക് നൂറ്റി അമ്പത് സെൻറ്റിമീറ്റർ മതി എന്ന് ശ്രദ്ധിച്ചിരിക്കുക. എഴുപത്തിയേഴ് സെൻറ്റിമീറ്റർ ചെസ്റ്റ് പുരുഷന്മാർക്ക് വേണം. എൺപത്തിരണ്ട് സെൻറ്റിമീറ്റർ ആയിട്ട് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അത് എക്സ്പാൻഡ് ചെയ്യാൻ പുരുഷന്മാർക്ക് സാധിച്ചിരിക്കണം. ബാക്കിയുള്ള എല്ലാവർക്കും തന്നെ നൂറ്റി എസ് ടി ഒഴികെ ബാക്കിയുള്ള എല്ലാവർക്കും നൂറ്റി എഴുപത് സെൻറ്റിമീറ്റർ ഹൈറ്റ് പുരുഷന്മാർക്കുണ്ടായിരിക്കണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. വനിതകൾക്ക് വൺ ഫിഫ്റ്റി എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെസ്റ്റ് എൺപത് സെൻറ്റിമീറ്റർ വേണം. എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ആക്കി ചെസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ സാധിച്ചിരിക്കണം. പിന്നെ ഹെഡ് കോൺസ്റ്റബിൾ മിഡ് വൈഫ് ആണ്, അതിനെ വനിതകൾക്കേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് നോക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നോർമലി എല്ലാവരും അപേക്ഷിക്കുമ്പോൾ നൂറ്റി അമ്പത്തിയേഴ് centimetre one fifty seven centimetre height വേണമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ ഷെഡ്യൂൾഡ് ട്രൈബ്സ് എസ് ടി ഉദ്യോഗാർത്ഥികൾ അപേക്ഷിക്കുമ്പോൾ, വനിതകൾ അപേക്ഷിക്കുമ്പോൾ വൺ ഫിഫ്റ്റി സെൻറ്റിമീറ്റർ ഹൈറ്റ് മതി എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. പിന്നെ അതുപോലെ ഐസൈറ്റ് ഒക്കെ പെർഫെക്റ്റ് ആയിരിക്കണം. ആ കാര്യങ്ങളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. ഇനി നമുക്കിതിൻ്റെ അപ്ലൈ ചെയ്യേണ്ട പ്രൊസീജിയറും ബാക്കിയുള്ള ഡീറ്റെയിൽസും നോക്കാം. നമ്മൾ പറഞ്ഞു I T B പിൻ്റെ വെബ്സൈറ്റ് മുഖാന്തരമാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. അപേക്ഷിക്കേണ്ട ലിങ്ക് ഇതായി ഡിപ്സ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ആപ്ലിക്കേഷൻ ഫീസിൻ്റെ കാര്യം ഇവിടെ പറയുന്നുണ്ട്. Male candidate below belong to general, അതുപോലെ ഒ ബി സി, പിന്നെ എക്കണോമിക്കലി വീക്കർ സെക്ഷൻ, അങ്ങനെയുള്ള കുറച്ച് വിഭാഗം ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ ഇവരൊക്കെ എന്ത് ചെയ്യണം, ഫീസ് അടക്കണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. ഫീസ് പറയുന്നത് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. സബ് ഇൻസ്പെക്ടർ സ്റ്റാഫ് നേഴ്സ് അതിന് ഏകദേശം ഇരുന്നൂറ് രൂപ അടക്കേണ്ടതായിട്ടുണ്ടെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ നൂറ് രൂപ അടക്കേണ്ട പോസ്റ്റ് എന്ന് പറയുന്നത് നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. ഫോർ അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറിന് നൂറ് രൂപ അടക്കേണ്ടതായിട്ടുണ്ട് എന്ന് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ നമ്മുടെ ഹെഡ് കോൺസ്റ്റബിളിന് ഫീസ് ആവശ്യമില്ല. For head constable midwifery only female application fee അവർക്ക് അക്സെപ്റ്റഡ് ആണ്. അവർ ഫീസ് അടക്കേണ്ട ആവശ്യമില്ല എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അവർ ഫീസ് അടക്കേണ്ട. അതുപോലെ തന്നെ ഷെഡ്യൂൾഡ് കാസ്റ്റ്, ഷെഡ്യൂൾഡ് ട്രൈബ്സ്, പിന്നെ ഫീമെയിൽസ്, ഇവരാരും തന്നെ ഈ പോസ്റ്റിലേക്ക് അപേക്ഷിക്കുകയാണെങ്കിൽ ഫീസ് അടയ്ക്കേണ്ട. വ്യക്തമായിട്ടൊന്ന് പറയാം, നിങ്ങൾ ഏത് പോസ്റ്റിന് അപേക്ഷിക്കുകയാണെങ്കിലും ഫീമെയിൽസ് അതുപോലെ തന്നെ എസ് സി എസ് ടി ഉദ്യോഗാർത്ഥികൾ അപേക്ഷാ ഫീസ് അടയ്ക്കേണ്ട. പ്രത്യേകിച്ച് ഹെഡ് കോൺസ്റ്റബിളിന് അപേക്ഷാ ഫീസേ വരുന്നില്ല, കാരണം അത് ഫീമെയിൽസിന് വേണ്ടി റിസർവ് ചെയ്ത പോസ്റ്റാണ്. ബാക്കി എല്ലാവരും നൂറ് ഇരുന്നൂറ് എന്നിങ്ങനെ നിങ്ങൾ അപേക്ഷിക്കുന്ന പോസ്റ്റിൻ്റെ ഇത് വെച്ചിട്ട് റാങ്ക് വെച്ചിട്ട് അതിന് പൈസ, അതായത് പൈസ കൂടുതലായിട്ട് അടക്കണം. ഗ്രൂപ്പ് ബി പോസ്റ്റിനൊക്കെ ഏകദേശം ഇരുന്നൂറ് രൂപേൻ്റെ അടുത്തൊക്കെ ഫീ ചോദിക്കുന്നുണ്ട്. ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടറിനാണ് നൂറ് രൂപ അപേക്ഷാ ഫീസ് പറയുന്നത്. ഇനി ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാം, അതായത് സെലക്ഷൻ പ്രോസസ്സും കാര്യങ്ങളൊക്കെ. ആദ്യം ഫിസിക്കൽ ടെസ്റ്റാണ് നടക്കുന്നത്. എസ് ഐൻ്റെ ഫിസിക്കൽ നോക്കുകയാണെങ്കിൽ നൂറ് മീറ്റർ ഓട്ടം പതിനാറ് സെക്കൻഡിൻ്റെ ഉള്ളിൽ പുരുഷന്മാർ കംപ്ലീറ്റ് ചെയ്യണം. പിന്നെ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ വനിതകൾക്ക് ഇതേ ദൂരം ഡിസ്റ്റൻസ്, വനിതകൾക്ക് ഇതിൽ വരുന്ന ഫിസിക്കൽ ഐറ്റം എന്ന് പറയുന്നത് എസ് ഐക്ക് വനിത വനിതകൾക്കും കൊടുക്കാം. അപ്പോൾ അതിൽ വരുന്ന ആ ഫിസിക്കൽ ഐറ്റം നൂറ് മീറ്റർ ഓട്ടം പതിനെട്ട് സെക്കൻഡിൽ, എണ്ണൂറ് മീറ്റർ ഓട്ടം നാല് മിനിറ്റ് ആൻഡ് നാൽപ്പത്തിയഞ്ച് സെക്കൻഡിലാണ് പറഞ്ഞിട്ടുള്ളത്. ഇനി അടുത്ത പോസ്റ്റായിട്ടുള്ള നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും അസിസ്റ്റൻറ്റ് സബ് ഇൻസ്പെക്ടർ, അതുപോലെ തന്നെ ഹെഡ് കോൺസ്റ്റബിൾ രണ്ടും ഒരുമിച്ചിട്ടാണ് റിപ്പോർട്ട് ഇവിടെ മെൻഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് ആദ്യം നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും പുരുഷന്മാരുടെ ഡീറ്റെയിൽസ്. ഇത് എ എസ് ഐൻ്റെതാണ്. ഹെഡ് കോൺസ്റ്റബിളിന് വനിതകൾക്ക് മാത്രമേ അപേക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. അപ്പോൾ ആയിരത്തി അറുന്നൂറ് മീറ്റർ ഓട്ടം ഏഴ് മിനിറ്റ് മുപ്പത് സെക്കൻഡിൻ്റെ ഉള്ളിൽ ഓടി തീർത്തണം. ലോങ് ജമ്പ് ഉണ്ട് പതിനൊന്ന് ഫീറ്റ്, ഹൈ ജമ്പ് ഉണ്ട് മൂന്നര ഫീറ്റ്, അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഫീമെയിൽസിൻ്റെ രണ്ട് പോസ്റ്റിനും എ എസ് ഐക്കും അതുപോലെ ഹെഡ് കോൺസ്റ്റബിളിനും ഫീമെയിൽസിന് പറയുന്ന ഫിസിക്കൽ ഐറ്റം എന്ന് പറയുന്നത് എണ്ണൂറ് മീറ്റർ ഓട്ടമുണ്ട് നാല് മിനിറ്റ് നാൽപ്പത്തഞ്ച് സെക്കൻഡ്, ലോങ് ജമ്പ് ഒൻപത് ഫീറ്റാണ് പറഞ്ഞിട്ടുള്ളത്, ഹൈ ജമ്പ് മൂന്ന് ഫീറ്റാണ് പറഞ്ഞിട്ടുള്ളത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. പിന്നെ അത് കഴിഞ്ഞാൽ നിങ്ങൾ ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിലേക്ക് പോകും. ഈ ഒരു ആദ്യഘട്ടം പാസ്സാവുന്നവർ രണ്ടാമത്തെ ഘട്ടമായിട്ടുള്ള ഫിസിക്കൽ സ്റ്റാൻഡേർഡ് ടെസ്റ്റിലെത്തുന്നതായിരിക്കും. പിന്നെ അതിനുശേഷമാണ് നിങ്ങൾക്ക് റിട്ടേൺ എക്സാമിനേഷൻ വരുന്നത്. ഇതാണ് എക്സാമിനേഷൻ്റെ ഒരു പാറ്റേൺ. പതിനൊന്നാമത്തെ പേജിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ആ ഒരു എക്സാമിനേഷൻ നിങ്ങൾ പാസ്സാവുകയാണെങ്കിൽ അതിൻ്റെ സിലബസ് ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എക്സാമിനേഷൻ പാസ്സാകുന്നവർക്ക് വെരിഫിക്കേഷൻ ഓഫ് ഒറിജിനൽ ഡോക്യുമെൻറ്റ് ഇവിടെ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അതുപോലെ പ്രാക്ടിക്കൽ എക്സാമിനേഷനും ഇത് രണ്ടും ഒരുമിച്ചിട്ട് നിങ്ങൾക്ക് വരുന്നതായിരിക്കും. പിന്നീട് ആ ഒരു ഘട്ടവും കഴിഞ്ഞ് പോകുന്നവരാണ് അടുത്ത ഘട്ടത്തിലേക്ക് സെലക്ട് ആവുന്നത്. മെറിറ്റ് ലിസ്റ്റ് ഇടും. മെറിറ്റ് ലിസ്റ്റ് ഇട്ടതിന് ശേഷം നിങ്ങൾ ഡീറ്റെയിൽ മെഡിക്കൽ എക്സാമിനേഷന് വേണ്ടിയിട്ട് നിങ്ങളെ സെലക്ട് ചെയ്യുന്നതായിരിക്കുമെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു സെലക്ഷൻ്റെ ഘട്ടങ്ങളെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക ഓർത്തിരുന്നേക്കുക. സോ പരമാവധി ഈ പറഞ്ഞ യോഗ്യതയുള്ള സുഹൃത്തുക്കളെ അറിയാമെന്നുണ്ടെങ്കിൽ അവരിലേക്ക് ഷെയർ ചെയ്യുക. കൃത്യമായിട്ടുള്ള ഇതുപോലുള്ള അപ്ഡേറ്റുകൾ ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെലൈക്കൺ ഓളിലാണെന്ന് ഉറപ്പുവരുത്തുക.